ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീട്ടിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ ഒരു അടിപൊളി സംഭവമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മുടെ മുഖത്തിന് നല്ലൊരു സൗന്ദര്യവും ഒക്കെ കിട്ടുന്നൊരു സംഭവമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എന്താ ചെയ്യണതെന്ന് നമ്മുടെ ഫേസ് കാണിച്ച് കഥ പറയാതെ പെട്ടെന്ന് വീഡിയോയിൽ കടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫേസ് കാണിക്കാതെ ഡയറക്റ്റ് വീഡിയോയിലോട്ട് കടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇച്ചിരി എന്നും നമ്മുടെ മഞ്ഞപ്പൊടി കൊണ്ടുള്ള കൊണ്ടാട്ടമാണ് കേട്ടോ. എന്നും മഞ്ഞപ്പൊടിയാണ് നമ്മുടെ താരം. അപ്പം നമ്മുടെ മഞ്ഞപ്പൊടിയിലോട്ട് ഞാൻ ഇച്ചിരി പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും, ചേച്ചി എന്നും മഞ്ഞപ്പൊടിയും പാലും കൊണ്ട് എന്ത് സംഭവമാണ് ചെയ്യണമെന്ന്, ചേച്ചിക്കൊന്ന് മാറ്റി പിടിച്ചൂടെ എന്ന്. അപ്പം ഞാൻ ഇന്നതാ നമ്മുടെ ഈ മഞ്ഞപ്പൊടിയും പാലും കൊണ്ട് ഒരു നല്ലൊരു മുഖത്തിന് നല്ലൊരു നമ്മുടെ മുഖത്ത് അഴുക്കൊക്കെ കളയാൻ വേണ്ടിയിട്ട്, അതിനെ അഴുക്കോ പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കളയാൻ വേണ്ടിയിട്ട് മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുഖത്ത് നന്നായിട്ട് തേച്ചതിന് ശേഷം കഴുകി കളഞ്ഞിട്ട് നമുക്ക് അടിപൊളി ഒരു പാക്ക് മുഖത്തിട്ട് കൊടുക്കാം. ഈ മഞ്ഞപ്പൊടിയും പാലും കൊണ്ട് നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് തുടച്ച് മുഖം ഒന്ന് കഴുകിയിട്ട് വരിക കേട്ടോ. ആദ്യം മുഖം കഴുകിയിട്ട് വന്നതിന് ശേഷം ഇത് വെച്ച് നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് തുണി വെച്ച്, കുഞ്ഞ് ചെറിയൊരു തുണി വെച്ച് അത് ചെയ്യുന്നവർക്ക് അത് ചെയ്യാം. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് അത് ചെയ്യാൻ പോകുന്നത്. കൈ കൊണ്ട് ചെയ്യുന്നവർക്ക് കൈ കൊണ്ട് ചെയ്യാം. തുണി എന്തെങ്കിലും വെച്ച് തുടച്ചെടുക്കുന്നവർക്ക് അങ്ങനെ തുടയ്ക്കാം. അപ്പോൾ ഇത് നമ്മുടെ മുഖത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് നമ്മൾ കഴുകി കളഞ്ഞിട്ട് എന്തെങ്കിലും പാക്ക് ഇട്ടാണ്ടല്ലോ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഇത് കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും ഇടുമ്പം കാണിച്ചു തരാം. മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. പുറത്തെ ഒച്ചപ്പാട് എപ്പോഴും നമ്മുടെ വീഡിയോയിൽ പറയുന്നത് പോലെ പുറത്തെ ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ കേൾക്കും. നിങ്ങളതൊന്നും കാര്യമാക്കണ്ട, ഞാൻ പറയണത് മാത്രം കേട്ടാൽ മതി. അപ്പോൾ നമ്മുടെ പാലും മഞ്ഞപ്പൊടി ഇത് കുഴച്ചത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മുഖത്തൊന്ന് തേക്കുക കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തുണിയുള്ളവരെ, നല്ല സ്മൂത്തായിട്ടുള്ള തുണിയുള്ളവർ തുണി വെച്ച് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ കൈ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുഖത്തോട്ടൊന്ന് തേച്ച് കൊടുക്കുക. നമ്മുടെ മുഖത്തുള്ള അഴുക്കുകളും ടാണുകളും പൊടിപടലങ്ങളും, നമ്മൾ പുറത്തൊക്കെ പോകും പണിയെടുക്കുന്നില്ലേ, ഇപ്പം മുഖത്തുള്ള കറുപ്പും ക്ലെൻസിങ് ചെയ്യൂലേ, ക്ലെൻസിങ് ക്ലെൻസിങ് ക്ലെൻസറിങ്, ഇംഗ്ലീഷ് വാക്കുകളൊന്നും അറിഞ്ഞൂടാ. ക്ലെൻസറിങ് ചെയ്യുന്നതിന് പകരം വീട്ടിൽ വാക്ക് ഞാൻ പറഞ്ഞില്ലേ, വാക്കുകളൊന്നും എനിക്ക് കിട്ടുന്നില്ല. നിങ്ങളാരും നമ്മളെ കളിയാക്കല്ലേ.
ഒരു ക്ലീനപ്പിൻ്റെ ഫലം കിട്ടും കേട്ടോ. ഇതിന് ഒരു ക്ലീനപ്പിൻ്റെ ഫലം കിട്ടും. അപ്പോൾ ഇത് മുഖത്ത് നന്നായിട്ടൊന്ന് തേച്ചൊക്കെ പിടിപ്പിച്ചതിന് ശേഷം കയ്യിൽ തേക്കുന്നവർക്ക് കയ്യിലും കഴുത്തിലുമൊക്കെ തേക്കിട്ടാലും കയ്യിലും കാലിലുമൊക്കെ അപ്ലൈ ചെയ്യുന്നതാണ്. ഇപ്പോൾ വന്ന് വന്ന് മഹാ മടിച്ചിയായിട്ട് മാറി ഞാൻ. ആദ്യമൊക്കെ ചാടി പിടിച്ചും കൊണ്ട് കയ്യിലിടണോ കാലിലിടണോ മുഖത്തിടണോ കഴുത്തിലിടണോ ബോഡിയിലിടണോ എന്ന് പറഞ്ഞ് വന്ന ഞാനിപ്പം എനിക്ക് മടിയായി കേട്ടോ. അത് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യം വന്ന ആ ഒരു ഉഷാറും പവറും ഒന്നും ഇപ്പം നമുക്കില്ല. നമ്മൾ ഏത് കാര്യം ചെയ്തു തരുമ്പോൾ നമുക്കൊരു മടി തോന്നും. പിന്നെ കരുതി ഇനി മടിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ, നിങ്ങളുടെ മുന്നിൽ എത്തണ്ടേ, നിങ്ങളുടെ മുന്നിൽ എത്തണ്ടേ. ഇപ്പോൾ വീഡിയോക്ക് ഞാൻ കഴുത്തിൽ കിടക്കണ മാല ഊരാ. കഴുത്തിൽ കിടക്കണ മാല ഊരിയിട്ട് കഴുത്തിലും കൂടെ ഒന്ന് ഊരി എവിടെയെങ്കിലും ഇട്ടിട്ട് മറന്നോടാ എന്തോ. ഒരു ഓർമ്മയില്ലാത്ത ഞാനാണ്. ഓർമ്മ എന്ന് പറയുന്നതേ ഇല്ല. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുന്നിൽ കടൽ രണ്ടാകുന്നു നാളും നാളും. കഴുത്തിൻ്റെ ബാക്കിലും ഒക്കെ ഇടുന്നവർക്ക് ഇടാം. അപ്പം ഞാൻ എന്തായാലും കഴുത്തിലും ഇട്ടിട്ടുണ്ട്. ഇനി കയ്യിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. കയ്യിലും ഒരു പാക്ക് ഇട്ടില്ലെങ്കിൽ ഇത് ഒന്ന് തേച്ച് കഴുകിയാലും ഇച്ചിരി നമ്മുടെ കയ്യിൽ പാക്ക് ഇടാത്തതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇപ്പം മുഖത്ത് മാത്രമേ ഇടുന്ന, കയ്യിലിടാത്തതുകൊണ്ട് കൈയൊക്കെ കറുത്ത് പഴയതുപോലെയായി. കൈയൊക്കെ കറുത്ത് പഴയതുപോലെയായി. അപ്പം ഇതുപോലെയൊക്കെ നിങ്ങൾ മടിക്കാതെ ചെയ്യണം കേട്ടോ. എന്നെപ്പോലെ ആരും മടിക്കരുത്. എന്നെപ്പോലെ നിങ്ങൾ മടി കാണിക്കരുത്. നിങ്ങൾ മടിക്കാണ്ട് ചെയ്താൽ നിങ്ങൾക്ക് ഞാനൊക്കെ ഇതൊക്കെ ഇട്ടപ്പോൾ ഉണ്ടല്ലോ നല്ല മാറ്റവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. മുടിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചല്ലേ, മുടിയുടെ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചാൽ നമ്മുടെ തല ഇച്ചിരി പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പോൾ തലയുടെ ഇതൊക്കെ പ്രശ്നമൊക്കെ മാറിയതിന് ശേഷം ഹെയറിൻ്റെ ഇതുമായിട്ട് വരാം. അപ്പോൾ ഞാൻ അടുത്ത കയ്യിലും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. വീഡിയോക്ക് ലെങ്ത് എങ്ങനെ കുറയ്ക്കാമെന്ന് നോക്കിയാലും വീഡിയോക്ക് ലെങ്ത് കൂടിക്കൊണ്ട് പോകുന്നു. അപ്പോൾ ഞാനിത് തേച്ചിട്ട് കഴുകിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ അടുത്തെന്താ ചെയ്യാൻ പോണേന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന സംഭവം എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനൊന്ന് തേച്ച് പിടിപ്പിച്ച് കയ്യും മുഖമൊക്കെ കഴുകി വന്നിട്ട് നമ്മൾ അടുത്ത് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് കാണാം. എങ്ങനെ നോക്കിയാലും വീഡിയോക്ക് ലെങ്ത് കൂടുന്നത് നിങ്ങളെന്നെ വഴക്ക് പറയരുത് കേട്ടോ.
നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് കാണാം കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ മഞ്ഞപ്പൊടിയും പാലും കൊണ്ടൊക്കെ നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് ക്ലീനാക്കി. അതിന് ശേഷം കാപ്പിപ്പൊടി ഉണ്ടല്ലോ, കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാപ്പിപ്പൊടിയുടെ കൂടെ അടുത്തെന്താ ഇടാൻ പോണേന്ന് കാണാം. കത്രികയും കണ്ടില്ല കേട്ടോ, കത്രികയും കണ്ടില്ല. അപ്പോൾ കത്രിക നോക്കിയിട്ട് കാണാനില്ല കേട്ടോ. ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കത്രിക നോക്കിയിട്ട് കാണാനില്ല. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഞാനൊന്ന് കത്തി നോക്കിയിട്ട് കാണാനില്ല, സൈഡൊന്ന് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ നമ്മുടെ തക്കാളിയുടെ നീരൊഴിച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. മതി, കുറച്ച് മതി, കുറച്ച് മതി. നീ മധു പകരൂ മധുശരിയോ അനുരാഗ പൗർണമിയേ തക്കാളിയുടെ നീര് കോഫി പൗഡറും കൂടെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് മുഖത്തോട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് മുഖത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പാലും മഞ്ഞപ്പൊടിയും കൊണ്ടൊക്കെ നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് അത് ക്ലീനാക്കി കഴുകി കളഞ്ഞ് വന്ന് അടുത്ത നമ്മുടെ ഈ സംഭവം കാപ്പിപ്പൊടിയും തക്കാളിയുടെ നീരും കൂടെ ആയിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെയ്ത് ചെയ്ത് എത്ര മിനിറ്റ് മീഡിയമായെന്ന് അറിഞ്ഞൂടാ കേട്ടോ. മുഖത്തിന് നല്ലൊരു സുഖമുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലിരുന്ന തണുത്ത തക്കാളിയും കൂടെ ആയപ്പം മുഖത്തിന് നല്ലൊരു സുഖം കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്തിനൊക്കെ നല്ല മാറ്റമുണ്ട്. പക്ഷെ മുടിയൊക്കെ കുറച്ച് ദിവസമായി ഇതൊക്കെ ചെയ്തതുകൊണ്ട് നമ്മൾ മുടിക്കൊക്കെ നന്നാ നര വന്നിട്ടുണ്ട്. മുടിയൊക്കെ നമ്മൾ ഏത് കാര്യവും നമ്മൾ കറക്റ്റാണ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ, ഏത് കാര്യവും നമ്മൾ കറക്റ്റാണ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ചെയ്യുന്ന ഫലം പോലും കാണില്ല. ഇതിനിപ്പോൾ ഞാൻ കഴുകി കളയുന്നതും കൂടെ കാണിക്കാൻ നിന്നാൽ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇട്ട് നോക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഫലങ്ങൾ അറിയാൻ പറ്റും.
ഇത് നമ്മൾ പലവട്ടം നിങ്ങളെ മുന്നിൽ കാപ്പിപ്പൊടിയുടെയും തക്കാളിയുടെയും ഗുണങ്ങളൊക്കെ കാണിച്ച് കഴുകി നല്ലൊരു സുഖമുണ്ട് കേട്ടോ. നല്ലൊരു ഫിനിഷിങ്. നമ്മൾ തക്കാളിയും ഇതേ മഞ്ഞപ്പൊടിയും പാലും കൊണ്ടൊക്കെ മുഖമൊക്കെ കഴുത്തൊക്കെ നല്ല ഇതായിട്ട് കഴുകി വന്നപ്പോൾ തന്നെ ഫേസിനും ഒക്കെ നല്ലൊരു സ്മൂത്ത്. നമ്മളത് ഇതിട്ടപ്പോൾ ഉണ്ടല്ലോ നല്ല ഒരു സോഫ്റ്റ് തോന്നുന്നു. ഇട്ടിട്ട് സമയം വീഡിയോ ഒക്കെ കയറി കയറി സമയം എനിക്കതാണ് പ്രശ്നം. മാക്സിമം നമ്മൾ സമയം കുറച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇട്ടും ചെയ്തുമൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും വീഡിയോയുടെ സമയം കൂടുന്നു. കയ്യിലിടാനും കൂടെയുള്ള കൈയൊക്കെ ഇപ്പം ഒന്നും ചെയ്യാത്തതുകൊണ്ടൊക്കെ കറുത്ത് കറുത്ത് കറുത്ത പെണ്ണേ, കറുത്ത പെണ്ണേ, കറുത്ത പെണ്ണേ, കരിങ്കുഴലേ നിനക്കൊരു. നമ്മുടെ ലൈവിലൊക്കെ വന്നിട്ട് ഓരോ മക്കൾ പാട്ട് പാടാൻ പറഞ്ഞാൽ നമുക്ക് പാടാൻ അറിഞ്ഞൂടാ. അത് നമ്മൾ പാടുമ്പോൾ നമ്മളെ ട്യൂണൊക്കെ മാറിപ്പോകും. നമ്മളങ്ങനെ ഞാൻ ഇന്ന് വരെ ഈ നിമിഷം വരെ യൂട്യൂബിൽ ഒരു വർഷമായി ലൈവ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. ഇതുവരെ പാടാനൊന്നും ശ്രമിച്ചിട്ടില്ല. അടുത്ത വരികളൊന്നും പാടാൻ ശ്രമിച്ചില്ല. പാടിയ പാട്ടുകൾ തന്നെ പാടിക്കൊണ്ടിരിക്കും. അല്ലെ അടുത്ത വരികൾ പാടണമെന്നോ ഒന്നും ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. കൂടുതലൊന്നും വളവളാ വളച്ച് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. നമ്മളെപ്പോലുള്ള പാവങ്ങൾ വീഡിയോ ഇട്ടാൽ കാണാൻ ആളുമില്ല, പേരുമില്ല. സെലിബ്രിറ്റികൾ എന്ത് കോപ്രായം കാണിച്ചിട്ടാലും കാണാൻ ഒരുപാട് ആൾക്കാർ. എന്നെങ്കിലും നമ്മുടെ മാവും പൂക്കുമെന്നുള്ള വിശ്വാസത്തിൽ കാത്തിരിക്കുന്നു. എന്നെങ്കിലും നമ്മുടെ മാവും പൂക്കുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ കാത്തിരിക്കുന്നു. ഇപ്പോൾ വീഡിയോ അവസാനം വരെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബും ലൈക്കും ഒക്കെ ചെയ്യണേ. റോഡായതുകൊണ്ട് റോഡിൽ ഒച്ചപ്പാടൊക്കെ കേൾക്കും. ഞാൻ ജനാലയൊക്കെ തുറന്നിട്ടിട്ടാണ് ഇരിക്കണത്. ഒച്ചപ്പാടൊക്കെ കേൾക്കും. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. Tata, bye bye.